വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
Wadakkanchery Block Farmers Producers and Marketing Cooperative Society membership campaign സംഘടിപ്പിച്ചു. Vadakkanchery ജയശ്രീ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പയിന്റെ ഉദ്ഘാടനം അഗ്രികൾച്ചറൽ റിട്ടയർഡ് ജോയിന്റ് ഡയറക്ടറും സംസ്ഥാന കോർഡിനേറ്ററുമായ റോയ് ഉദ്ഘാടനം ചെയ്തു.
കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് രാജ്യത്തെവിടെയും വിപണി കണ്ടെത്തുക, ഇതര സ്ഥലങ്ങളിൽ കർഷകർക്കാവശ്യമായ ഉൽപ്പന്നങ്ങളും മറ്റും കണ്ടെത്തുക, സർക്കാരുകളുടെ വിവിധ ആനുകൂല്യങ്ങൾ യഥാർത്ഥ കർഷകരിലേക്ക് എത്തിക്കുക, സർക്കാർ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന വിവിധ സംരംഭങ്ങളുടെ ആദായം അംഗങ്ങൾക്ക് വിതരണം ചെയ്യുക, കാർഷിക ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭങ്ങൾ തുടങ്ങുക, കർഷകർക്കാവശ്യമായ യന്ത്രോപകരണങ്ങളും വിത്ത്, വളം തുടങ്ങിയവ സബ്സിഡിയോടെ ലഭ്യമാക്കുക തുടങ്ങി കർഷകരുടെ നിലനിൽപ്പിനും ഉയർച്ചയ്ക്കും ആവശ്യമായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘം ആരംഭിച്ചിട്ടുള്ളത്. പ്രസിഡന്റ് എ.എം. രമേശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഓണററി സെക്രട്ടറി മുരളീധരൻ സന്നിഹിതനായിരുന്നു. സീഡ്സ് സ്റ്റേറ്റ് കോർഡിനേറ്റർ വികാസ് വിജയൻ, മോഹനൻ കാടാമ്പുഴ, ഷാജി varavoor എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മുരളീധരൻ ഒ പദ്ധതി വിശദീകരണം നടത്തി. തിലച്ച രമേശ് മുണ്ടത്തിക്കോട്, ഷാജി ഇ.എസ്. varavoor, മോഹനൻ കാടാമ്പുഴ varavoor, ശ്രീകല എങ്കക്കാട് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ വാല്യൂ അഡീഷൻ, നമ്മൾ പണ്ടൊക്കെ ഞങ്ങൾ കൃഷി വകുപ്പിൽ ജോലി ചെയ്യുമ്പോൾ സീഡ് ടു സീഡാണ് ഞങ്ങളുടെ കൺസേണുകളായിരുന്നു. അതായത് വിത്ത് മുതൽ വിത്ത് വരെ, അതായത് നമ്മൾ വിത്ത് കൊടുക്കുക, അതുപോലെ തന്നെ വേണ്ട വളം കൊടുക്കുക, അവരെ കൃഷി വർദ്ധിപ്പിക്കുക, കൃഷി വർദ്ധിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വരുമാനം കൂടും എന്നുള്ളതായിരുന്നു അന്നത്തെ കൺസെപ്റ്റ്. പക്ഷെ ആ കൺസെപ്റ്റ് തെറ്റാണെന്ന് നമ്മളെ കാലം തെളിയിച്ചു. നമുക്ക് ഒരുപാട് ഉൽപാദനം വരുമ്പോൾ നിങ്ങളൊക്കെ കണ്ടു കാണും, തക്കാളിയൊക്കെ ഒരുപാട് ഉൽപാദനം വരുമ്പോൾ റോഡ് സൈഡിൽ ഉപേക്ഷിച്ചിട്ട് പോണ ആൾക്കാർ 50 പൈസ, 1 രൂപ, 2 രൂപയൊക്കെയാണ് ആ ഉൽപ്പന്നത്തിന് വില പറയുന്നത്. പൊട്ടിക്കാനുള്ള കാശ് പോലും കിട്ടില്ല. അപ്പൊ ഉൽപാദനം വെറുതെ കൂടിയതുകൊണ്ട് കർഷകന് വില കിട്ടില്ല. അപ്പൊ എന്ത് വേണം? ഉൽപാദനം കൂട്ടുന്നതോടൊപ്പം അതിന് വില കിട്ടാനുള്ള മാർഗങ്ങളിലേക്കും കൂടി കടക്കണം. അവിടെയാണ് FPOയുടെ പ്രസക്തി.
VCV news, Vadakkanchery.